അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാക്കണ ഒരു സംതിങ് സ്പെഷ്യലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്ത് ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് ഓരോ ദിവസം കഴിഞ്ഞു പോണത് കേട്ടോ. അപ്പം എല്ലാവർക്കും ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല, സേഫാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്കൂളുണ്ടല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ആ ഒരു പരീക്ഷ ചൂടും അതേപോലെ തന്നെ ആ ഒരു എക്സാമിൻ്റെ ആ ഒരു പേപ്പർ തരുന്ന ആ ഒരു ചൂടും പുക ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുകയാണല്ലേ. അപ്പം ഞാനും തന്നെ ആ ഒരു സമാധാനത്തിലാണ് ഇരിക്കണത്. ഇനിയിപ്പോൾ ആ ഒരു ബേജാറും മെത്തപ്പാടില്ല. ഇനി അടുത്ത പരീക്ഷൻ്റെ ബേജാറില്ലേ, ആ തുടക്കം തുടങ്ങിയിരിക്കണല്ലേ എല്ലാവരും ഇല്ലേ. ഇനിയിപ്പോൾ എക്സാം അറിയണത് ഇന്ന് ക്രിസ്മസ് എക്സാം ആണല്ലോ ഉള്ളത്. അപ്പം സ്കൂൾ കാര്യങ്ങൾ അങ്ങനെ പോണുണ്ട്. നമ്മളെ കൃഷിക്കാര്യങ്ങളാണ് ഇന്ന് കൂടുതലായിട്ട് നമ്മളെ വീഡിയോ എടുത്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ കൃഷി കാണാനും അതേപ്പറ്റി പറയാനും കേൾക്കാനൊക്കെയാണ് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ അടുക്കളക്കാരും ഏകദേശം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചിലർക്ക് റെസിപ്പിയാണ് ഇഷ്ടം. അപ്പോൾ എല്ലാതും കൂടി കൂട്ടി കഴമ്പിയാണ്ട് ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതിൽ റെസിപ്പി ഉണ്ട്, കൃഷിയുണ്ട്, സ്കൂൾ കുട്ടികളെ കാര്യങ്ങളുണ്ട്, എല്ലാതും കൂടി കൂട്ടി ഇണക്കിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഇടാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ രാവിലത്തെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ബേജാറും വെത്തപ്പാടും പിടിച്ച പണിയാണ്. പോരാത്തതിന് നമുക്ക് ഗ്യാസും ഇല്ലെന്ന് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഇല്ലാതാവുമ്പം അറിയാലോ ചുടു ചൂട് പണിയാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഷിയു ഷൂ she അറിയുമ്പോൾ ആ ഒരു പണികളാണ് ഉണ്ടാവുക. അപ്പോൾ രാവിലത്തെ ചായ കടി അങ്ങനത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞ് മൂപ്പർക്ക് പണിക്ക് പോകാനുള്ളതൊക്കെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ഞമ്മക്കില്ല പരിപാടി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ചോറ് വന്നിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചതും ചോറാണ് കൊടുത്തയക്കണത്. അപ്പോൾ ഇന്ന് ഉച്ച വരെ ഉള്ളൂ. ഏതായാലും ചോറ് തിന്നിട്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങുള്ളൂ. അപ്പം ഇന്ന് മുട്ട പൊരിച്ചതും ചോറൊന്നും മതി പറഞ്ഞിട്ട് ആ ഞാൻ അത് ഉണ്ടാക്കി കൊടുത്തേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ മുട്ട പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ദോശ ചൂടാനായിട്ട്. മക്കൾക്ക് അങ്ങനെ രാവിലെ ഭയങ്കരമായിട്ട് ചായയും കടിയും കുടിച്ച് ആദ്യം പോയിരുന്നിട്ടോ മക്കൾ ചെറുപ്പത്തിൽ അങ്ങനെ നല്ലപോലെ ചായയും കടിയൊക്കെ കുടിച്ചിട്ട് സ്കൂൾക്ക് പോയിരുന്നത്. ഇപ്പം കുറച്ചും കൂടി വലിയ കുട്ടികളായപ്പം ഓലും തന്നെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി. ഇപ്പം ചായ കുടിക്കുന്നത് അത്ര മോഡലല്ല അല്ലെങ്കിൽ ഫാഷനല്ല എന്നൊക്കെയാണ് പറയണത്. രാവിലെ ഒരു ചൂടുവെള്ളം കുടിച്ചിട്ട് ഒറ്റ പോക്കാണ് പോയാൽ പിന്നെ ഉച്ചക്കാണ് ഓല് തിന്നതെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും മക്കളിപ്പോൾ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയ അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെയാണുള്ളത് കേട്ടോ. എത്ര തിന്നാൻ കൊടുത്താലും കുട്ടികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഉണ്ണിമോക്ക് ചോറ് അവൾ ചോറാണ് തിന്നല്, അറിയാലോ ഓള് ചോറാണ് തിന്നത്. ഓള് ഇതാക്കണ കോഴി കൊത്തുന്ന പോലെ രണ്ട് കൊത്ത് കൊത്തിയിട്ട് ആണ് പോവും. മറ്റോളിപ്പം അന്ന് ആദ്യമൊക്കെ നല്ലപോലെ ചായയും കടിയൊക്കെ കുടിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ഓക്കും തന്നെ മടിയാണ് രാവിലെ കുടി എന്തെങ്കിലും തിന്നും കുടിച്ച് പോ പൊയ്ക്കോന്നും പറയുമ്പം ഭയങ്കര മടിയുള്ള കാര്യമാണ്. തിന്നാ കുടിക്കുക എന്ന് പറയുന്നത് നല്ല മടിയുള്ള കാര്യമായിട്ട് വന്ന് വരുന്നുണ്ട്. അതിനാണ് ഇവിടെ ഏറെക്കുറെ കച്ചറ ഉണ്ടാക്കൽ. എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകലുണ്ട് അല്ലേ. സ്കൂൾക്ക് പോണമ്പല്ല ആ ഒരു ബേജാറുണ്ടല്ലോ, ബദർപ്പാടാന്ന് പറഞ്ഞാൽ പോരാ, വല്ലാത്തൊരു പട തന്നെയാണത്.
അപ്പം അത് കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. ഇനിയിപ്പോൾ കുട്ടികൾ എത്ര ചെറുതായാലും എത്ര വലുതായാലും ഈ തീറ്റക്കാര്യത്തിൽ അമ്മയും അച്ഛനും അല്ലേ ഒരു കോംപ്രമൈസും നടത്തൂല, തിന്ന് തന്നെ വേണം. പണ്ടൊക്കെ തിന്നാൻ കിട്ടായിട്ടേന്ന്, ഇപ്പം തിന്നത് കിട്ടിയിട്ട് ഏറിയിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുക അറിയില്ലേ, അങ്ങനെയാണ് ഇപ്പം ഉള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഏതായാലും ദോശ ചുടുന്നുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യം ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. ചോറ് അതേമാതിരി ഉപ്പേരിയോ മുട്ട പൊരിച്ചോ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്. അത് തിന്നുകയാണെങ്കിൽ അത് തിന്ന് പോയിക്കോട്ടെ. പിന്നെ അതേപോലെ തന്നെ ചായയും കടിയും അതും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ ഇഷ്ടമെങ്കിൽ അത് തിന്ന് പോയിക്കോട്ടെ വെച്ചിട്ട് അത് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏതാ ഓൽക്ക് ഇഷ്ടമല്ല വെച്ചാൽ തിന്നാലോ. പക്ഷേ മക്കൾ ഏതും തിന്നൂല. ചൂടുവെള്ളം കുടിച്ച് ഒരൊറ്റ പോകാ, കാൽ ചായയും കൂടി കുടിക്കൂല കേട്ടോ. ഇപ്പം കട്ടൻ ചായ കുടിക്കണതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആണെന്നാണ് പറയണത്. അപ്പോൾ കട്ടൻ ചായക്കും ഇവിടെ വലിയ ഇതില്ല. ഇപ്പം മൂപ്പർക്ക് എന്തെങ്കിലും ഇത്തിരി ചായ വെള്ളം കാച്ചിയാലായിട്ടോ, അങ്ങനെയാണ് ഉണ്ടാക്കണത്. ഞാൻ തന്നെ മധുരം കുറച്ച് കൊണ്ടുവരുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്, കഴിയൂല കേട്ടോ മക്കളെ. മധുരം കൂട്ടാതെക്കാൻ എങ്ങനെയായാലും കഴിയൂല. അപ്പോൾ പിന്നെ ചോറും ചായയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അവിടെ ഒരു അടി നടന്നിക്കണ്. അടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാ ഒന്നും വലിയതായിട്ട് വിചാരിക്കല്ലേ, തൊള്ളത്തല്ലുണ്ടല്ലോ അതേന്നു രാവിലെ ഇവിടെ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. മക്കളോട് ഭയങ്കര കച്ചറയും കച്ചറ കൂടിയെന്ന്, തൊള്ളത്തല്ല് കൂടിയെന്നുണ്ട്, അല്ലാതെ കയ്യാങ്കളിയിലല്ല. അമ്മയും മക്കളായിട്ട് ഭയങ്കരമായിട്ട് ഒച്ചയും വിളിയായിരുന്നു. എന്താ വെച്ചാൽ ഓൽക്ക് ബസ്സിന് പൈസ വേണം, ഓല് പോകാൻ നേരത്തെ ചോദിക്കുക ബസ്സിന് പൈസ ഇല്ല കേട്ടോ എന്ന് പറയല്. അപ്പം പിടിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയൂലല്ലോ. അതിനെ ചൊല്ലി ഞങ്ങളെന്നും കച്ചറയാണ്. അതേപോലെ തന്നെ തിന്നലും കുടിക്കലും ഇല്ലയെന്നും പറഞ്ഞിട്ട് അതിനും കച്ചറ ഉണ്ടാക്കും. ഏതായാലും പോകാനാവുമ്പോഴത്തേക്കും ഞാനും മക്കളും തൊള്ളത്തല്ല് തല്ലിയാണ്ട് ഒരു വിധം ആകലുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നും ആ പതിവ് തെറ്റിച്ചിട്ടില്ല, ഞങ്ങൾ ഉഷാറായിട്ട് തൊള്ളത്തല്ല് തല്ലിയാണ്ട് ഓലെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓല് പോയി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഇടങ്ങേറാട്ടോ. പക്ഷേ അങ്ങനെ പറയണ്ടില്ലേന്ന് പിന്നെ പിന്നെ ഇങ്ങനെ ചിന്തിക്കും. പിന്നെ ഞാൻ തന്നെ വിചാരിക്കും സാരമില്ല, മക്കളോട് മക്കളോട് തന്നെയല്ലേ പറയുക, നമ്മളെ മക്കളാണല്ലോ, നമ്മൾ പെറ്റ് ഉണ്ടാക്കിയ മക്കളല്ലേ, അപ്പം നമ്മൾ ആരോടാ പറയുക അവരോടല്ലാതെ. അതൊക്കെ പിന്നെ ഞാൻ സമാധാനിക്കലാണ്. അങ്ങനെ അതും കഴിഞ്ഞ് വലിയൊരു തിരുമ്പലും കുളിയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ പുഴയ്ക്ക് പോകാൻ കഴിയലില്ല. നടത്തം കഴിഞ്ഞ് വന്നാൽ അപ്പം ചോറിന് വെള്ളം വെക്കണം, ചോറ് വെക്കണം. അപ്പോൾ ഇതിന് ഇതാ പുഴയിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും, പണിക്കാരും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പുഴയ്ക്ക് പോകാൻ കഴിയലില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊരു ആറ് മണിക്ക് പുഴയിൽ പോയി വന്നാൽ ഉഷാറായിട്ട് കുളിക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരത്തൊക്കെയാണ് എപ്പോഴെങ്കിലുമൊക്കെ പുഴയ്ക്ക് പോകലുണ്ടാകുക. അപ്പോൾ എങ്ങനെയുണ്ട് നിങ്ങളെ നാട്ടിൽ കൂടെയൊക്കെ എങ്ങനെയുണ്ട്? മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മളവിടെ ഇതാക്കണ ചെറുതായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് കുറച്ച് കൃഷി കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ വെള്ളവും കാര്യങ്ങളും ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മഴ പെയ്യട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിലമ്പൂർ ഭാഗത്ത് കൂടെയൊക്കെ നല്ല മഴ പെയ്യലുണ്ട് കേട്ടോ. അമ്മ രാവിലെ രാവിലെ വിളിച്ച് പറയലുണ്ട്, മഴ പെയ്യുണ്ടോ പെണ്ണേ, മഴ പെയ്യുണ്ടോ എന്ന് ചോദിച്ച് എന്നും ഒരു കോള് വരലുണ്ട്. അപ്പോൾ അവിടെ മഴ പെയ്യുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഒന്നും മഴ പെയ്യലേ ഉണ്ടാവില്ല. വെള്ളം ഏറും കേട്ടോ. നമ്മളെ ചാലിയാറിൽ ഇഷ്ടം പോലെ വെള്ളം ഏറലുണ്ട്. അവിടെ പെയ്താലും മതിയല്ലോ വെള്ളം ഏറാനായിട്ട്.
അപ്പം അങ്ങനെ കേട്ടോ ആ ഒരു രാവിലത്തെ കഥകളി എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റക്കാണല്ലോ. ഒറ്റക്കായാൽ പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഒരു പണികളിങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും. ആകെപ്പാടെ ആ ഫസ്റ്റ് എടുക്കുക എന്താ വെച്ചാൽ ആദ്യം കുറച്ച് നുള്ളി പൊറുക്കി വെക്കാനുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ വലിയ കുട്ടികളാണ് ചെറിയ കുട്ടികളാണെന്നൊക്കെ ഒന്നും വേണ്ട. ഓൽ മക്കൾ ഇതാക്കണ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നുള്ളി പൊറുക്കി എന്തെങ്കിലുമൊക്കെ പൊട്ടും കൺമഷി അവിടെ നിന്ന് ഒരുങ്ങിയിട്ട് അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ കണ്ണ് കണ്ണെഴുതണ ഇവിടെ ഉണ്ടാവും, ഡ്രസ്സ് അവിടെ ഉണ്ടാവും. അതൊക്കെ പാടെ ഒരുക്കി കൂട്ടിയിട്ട് ഓൽക്ക് തോന്നുമ്പോഴാണ് വെക്കുകയുള്ളൂ. അപ്പം പിന്നെ ഞാനുണ്ടല്ലോ, ഞാൻ എങ്ങോട്ടും പോകണില്ല, ഞാനുണ്ടല്ലോ വെച്ചിട്ട് ഓലും തന്നെ അങ്ങനെ പോകലാന്ന് തോന്നുന്നുണ്ട്. കുറേയൊക്കെ ഞാൻ ചീത്ത അറിയും, എടുത്ത് വെച്ചിട്ട് പോകണം, ഞാൻ ഞാൻ എടുത്തേക്കൂല, ഞാൻ എപ്പോഴും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കലുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ കച്ചറ തന്നെ, എപ്പോഴും കച്ചറയാണ്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ച് ഇതിപ്പോൾ നമ്മൾ മെഷീനൊക്കെ വെച്ച ആ ഒരു ഏരിയ കേട്ടോ. ഇവിടെയാണ് നമുക്ക് റാക്കുകളും കാര്യങ്ങളൊന്നുമില്ല, എടുത്ത് വെക്കാനും സ്പേസോ സ്റ്റോർ റൂമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു പഴയ കാലത്തെ ഒരു വീടാണ്, പക്ഷേ വീടുണ്ടല്ലോ നമുക്ക്, അതാണ് പിന്നെ ഒരു സമാധാനം. ഇത്രയും വീടും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവർ ഇപ്പോഴും ഉണ്ടാവുകയാവും. അപ്പം ഇത്രയും തന്നതിന് ഇതാകണ് ഞാൻ പഠിച്ചവനോട് നന്ദി പറയുന്നുണ്ട്. പക്ഷേ എന്നാലൊരു സങ്കടം എന്താ വെച്ചാൽ നമ്മളെ കുറേ സാധനങ്ങൾ എടുത്തേക്കാൻ സ്പേസ് ഇല്ല കേട്ടോ. റാക്കുകൾ കാര്യങ്ങളോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കട്ടിലിൻ്റെ അടിയിൽ അല്ലെങ്കിൽ കട്ടിലിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ചാക്ക് കെട്ടിയാണ്ട് കട്ടിലിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെയൊക്കെയാണ് ഏറെക്കുറെ ഞങ്ങൾ വെക്കലുണ്ടായിരുന്നത് സ്പേസ് ഇല്ലാത്തത് കാരണം. പിന്നെ ഒരു അലമാരയാണുള്ളത്, അതിൽ പിന്നെ തുണിയോട് തുണിയാണ്, തുണി കുപ്പായം ഇഷ്ടം പോലെ ഉണ്ടാവലുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു വെട്ട് കഷ്ണങ്ങളോ പിന്നെ വേറെ എന്തെങ്കിലും തുണിമണികളൊക്കെ വെക്കാനായിട്ട് സ്പേസ് ഇല്ല. അപ്പം ഞാൻ സ്പേസ് എന്ന് പറയുന്നത് എൻ്റെ ചാക്കുകളാട്ടോ. കുറേ കുറേ ചാക്കുകൾ വാങ്ങിച്ച് ചാക്കിൻ്റെ ഉള്ളിൽ കുത്തി നിറച്ച് വെക്കലാണ് ഇപ്പോൾ പരിപാടി. അപ്പം അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞ് തുടക്കൽ കഴിഞ്ഞ് പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത് എന്തിനാ വെച്ചാൽ കറി ഉണ്ടാക്കണമല്ലോ. തീ ഇടുന്നതിന് മുന്നേ കറി ഉണ്ടാക്കണം. അപ്പോൾ ഗ്യാസിൻ്റെ അഭാവം ഇതാ ഇപ്പോഴാണ് മനസ്സിലാക്കണത്, ആ ഒരു ദുഃഖം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണത് കേട്ടോ. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായി വെച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ചോറ് ഇറക്കിയപ്പോത്തിനും അല്ലെങ്കിൽ ചായയും കടിയും ആക്കിയപ്പോത്തിനും വേറെ വേറെ വെച്ചിട്ടില്ലെങ്കിൽ തീ കെട്ടാൽ പിന്നെ കത്തി പിടിക്കാനായിട്ട് കുറച്ച് പാടാണ്. അപ്പം ഞാൻ വേഗം പെട്ടെന്ന് പെട്ടെന്ന് ആക്കി വയ്ക്കലാണ്. അങ്ങനെ ഇന്ന് ഞാൻ ചമ്മന്തിയും അതിക്കൊരു താളിപ്പിൻ്റെ ഒരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം മക്കളൊന്നുമില്ലല്ലോ, മക്കളില്ലെങ്കിൽ ഇതാണ് നമുക്ക് ഒറ്റക്കായിട്ട് വെക്കാനും തിന്നാനൊക്കെ മടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇത് മതിയെന്ന് വിചാരിച്ച് അപ്പോൾ ഒരു സവാളയും ഉണക്കമുളകും വഴറ്റിയാണ്ട് ഒന്ന് ചമ്മന്തി അരച്ചിടുക, പിന്നെ എന്തേലും ഒന്ന് താളിക്കാമെന്നാണ് വിചാരിച്ചത്. മുരിങ്ങയുണ്ട്, മത്തൻ്റെ ഇലയുണ്ട് കേട്ടോ, പിന്നെ തക്കാളി ഉണ്ട് ഇവിടെ താളിക്കാനായിട്ട്. അപ്പം ഞാനൊന്ന് ചൂസ് ചെയ്തത് മത്തൻ്റെ ഇലയാണ്. കുറേ ദിവസമായി മൂപ്പര് മത്തൻ്റെ ഇല പറിച്ചോ, അതിന്മേൽ കായ് ഉണ്ടാവണില്ല, അതുകൊണ്ട് ഇജ്ജ് മത്തൻ്റെ ഇല താളിച്ച് വെച്ചോ എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും മത്തൻ്റെ ഇലമ്മക്ക് കൂടിയിരിക്കണ്. ഇലക്കറികൾ എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിനും എല്ലാ ഭാ എല്ലാ പാർട്സുകൾക്കും നല്ലതാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ മത്തൻ്റെ ഇല കേട്ടോ, അല്ലേ എന്നും നമ്മൾ മുരിങ്ങൻ്റെ ഇലയാണ് വെക്കൽ, മുരിങ്ങൻ്റെ ഇല നല്ലതാണല്ലോ. ഇലക്കറികൾ ഇതാ എവിടെ കണ്ടാലും വിടണ്ട കേട്ടോ, നല്ല ഉഷാറാണ്. ഇറച്ചി മീനും അതിൻ്റെ അടുത്തേക്ക് ഏഴ ഏഴ് അയലത്തേക്ക് വരില്ല.
അപ്പം എന്ത് ഇല കിട്ടിയാലും അപ്പം നിങ്ങൾ ഉണ്ടാക്കി തിന്നണം. ഇനി ഉപ്പേരി ആയിക്കോട്ടെ, ഇതേപോലത്തെ കറി ആയിക്കോട്ടെ, എന്തും ഇതേപോലത്തെ കറി വെക്കാനാട്ടോ എനിക്കിഷ്ടം. എന്താ വെച്ചാൽ കുറേ മസാലകളും കാര്യങ്ങളും ഒന്നും വെക്കണ്ട, ഇത്തിരി കഞ്ഞിവെള്ളത്തിൽ അങ്ങോട്ട് താളി താളിച്ച് വെച്ചാലുണ്ടല്ലോ വേറെ ഒന്നും വേണ്ട നമുക്ക് ചോർക്ക്. അപ്പം നമ്മളെ മലപ്പുറംകാർക്കാണ് ഇത് കൂടുതലായിട്ട് അറിയുണ്ടാവുമല്ലോ കേട്ടോ. താളിപ്പ്, മത്തൻ്റെ ഇല, അതേപോലെ തന്നെ ഏത് ഇല കണ്ടാലും ഞങ്ങൾ താളിക്കും. ഈ ഒരു മറ്റേ വായൻ്റെ ഇല ഒഴിച്ചാണ്ട് വേറെ ഏത് ഇലകളും താളിക്കലുണ്ട്. വായൻ്റെ ഇല, തെങ്ങിൻ്റെ ഓല, അങ്ങനത്തെ പരിപാടികളല്ല. പൊതുവേ നമ്മൾ പയറിൻ്റെ ഇല, ചീരൻ്റെ ഇല, തുവ ഇല, ചൊറിയണം, അതൊക്കെ താളിക്കലുണ്ട്. ഒരുവിധ ഇലകളൊക്കെ ഞാൻ താളിക്കലുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ. കുമ്പളത്തിൻ്റെ ഇല, അതേപോലെ തന്നെ ഒരുപാട് ഇലകളുണ്ട്. അപ്പോൾ എല്ലാ ഇലേൻ്റെയും പേര് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ വീഡിയോ തീരൂല. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ മത്തൻ്റെ ഇലയാണ് താളിക്കുന്നത്. നല്ല ഉഷാറ മത്തൻ്റെ ഇലയാണ്. പക്ഷേ ഒരൊറ്റ കായ ഇട്ടിട്ടില്ല കേട്ടോ. കായ ഇട്ടിട്ടില്ലെങ്കിൽ എന്താ, ഇല ഞങ്ങൾ പറിച്ച് തിന്നും. അപ്പം ഇല പറിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിപ്പോൾ നമ്മളെ കിണറിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെയാണ് നമ്മളെ കിണറുള്ളത്, കുഴൽ കിണറാണ്. അപ്പോൾ അമ്മ കുറച്ചുണ്ടായിട്ടുണ്ട്, അതൊന്ന് പറിച്ചെടുക്കട്ടെ. നമ്മളെ ആ ഒരു ഷീറ്റിട്ടെ അടുക്കള ഷീറ്റാണ്, ആ ഷീറ്റിൻ്റെ ആ മേലെ കൂടെ പടർത്തിയേക്കാണ് നമ്മളെ മൂപ്പര്. അപ്പോൾ അതുകൊണ്ട് അത് വേഗം പറിച്ചെടുക്കട്ടെ. നിലത്ത് കൂടി ആകുമ്പം ഒരു എട്ട് പത്ത് വട്ടം കഴുകിയാലും കൂടി ആ ഒരു മണ്ണ് പോയി കിട്ടൂല അല്ലേ. അപ്പം ഞാൻ ഛെ മൂപ്പര് ഇതാക്കണ വേഗം ഐഡിയപരമായിട്ട് അങ്ങോട്ട് നീങ്ങിയതാണ് ആ ഒരു വാർപ്പി വാർപ്പേ. ഓ അതൊക്കെ സ്വപ്നത്തിലാണ് വാർപ്പൊക്കെ. നമ്മളെ ഷീറ്റുമ്മക്കാണ് പടർത്തിയിട്ടുള്ളത്. നമുക്ക് കയറിയിട്ട് നമുക്ക് പറിക്കാൻ കഴിയൂല. അപ്പം ഈ തൂങ്ങി നിൽക്കണതൊക്കെ ഞാൻ പറിച്ചെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്ത് അപ്പോത്തിന് ഇതാക്കണ നമ്മളെ താളിപ്പിനില്ല ആ ഒരു വെള്ളം ഉണ്ടല്ലോ, കറി കഞ്ഞിവെള്ളം അവിടെ താളിച്ച് വെച്ചിക്കണ്. അതിക്ക് ഇതാക്കണ ഇല ഇടാൻ പോകുക കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ താളിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇല ഇതാക്കണ നല്ല പോലെ ഒരു മൂന്നാല് വട്ടം ഒന്ന് കഴുകിയാൽ പോരാ, കുറേ വട്ടം കഴുകിയാലാണ് ഇതിലത്തെ കല്ല് പോകുള്ളൂ കേട്ടോ. കല്ലും മണ്ണും ചളിയൊക്കെ ഉണ്ടാവൂലേ. അപ്പം നല്ലപോലെ വൃത്തിയാക്കിയിട്ട് ഇതൊന്ന് അരിഞ്ഞ് ചേർത്താലുണ്ടല്ലോ നല്ല ഉഷാറ് താളിപ്പേക്കാരം. പണ്ടൊക്കെ ഞാൻ അരിയൽ ഞാൻ കണ്ടിട്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കലാട്ടോ, ഓല ചീന്തണ പോലെ ചീന്തി ചീന്തി എടുക്കലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിപ്പോൾ എളുപ്പപ്പണിയായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ അരിഞ്ഞും കൂടി എടുത്തിട്ട് ഇതാക്കണ ഒന്ന് അതിനൊക്കെ ഒന്ന് വെള്ളത്തിലൊന്ന് ചാർത്തി കൊടുത്തിട്ട് അടച്ച് വെച്ചാലുണ്ടല്ലോ കുറച്ച് നേരം ഒന്ന് തീയൊന്ന് കത്തിച്ചാൽ പെട്ടെന്നായി കിട്ടും. ഈ ഒരു കറി പെട്ടെന്നായി കിട്ടും. അപ്പം നമുക്ക് ചോറും കൂട്ടി അങ്ങോട്ട് അടിക്കാം. അപ്പം ഇനിയിപ്പോൾ തീ കെട്ടാലും കുഴപ്പമൊന്നുമില്ല, വൈകുന്നേരം കത്തിച്ചാൽ മതി. തീ കെടുവല്ലോ എന്നുള്ളൊരു പേടിയിലാട്ടോ പെട്ടെന്ന് പെട്ടെന്ന് വെക്കണത്. ഇനിയിപ്പോൾ ഗ്യാസ് എന്നാ കിട്ടുകയെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ഇതാക്കണം. അത് അടുപ്പത്ത് വെച്ച് നിന്ന് കഴിഞ്ഞേരം ഞാൻ വേഗം ടി വി കാണാനായിട്ട് ഇരുന്ന്. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, അപ്പോൾ ടി വി കാണട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അതിൽ നോക്കിയപ്പോൾ അതാ പ്രേമാണ് കാണുന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ സീന് കണ്ടത് ഇതാണ്.
അപ്പം നല്ല രസമല്ലേ ഈ ഒരു പടം കാണാനായിട്ട്, നല്ല രസമാണ്. ഈ ഒരു മൂന്ന് കാലഘട്ടങ്ങളൊക്കെ പറയുന്ന ഒരു പടമാണല്ലോ. പിന്നെ ഏറെക്കുറെ ഇന്നതാക്കണ ആകർഷിച്ച ഈ ഒരു കേക്കുമ്മക്കാണ് റെഡ് വെൽവെറ്റ് കേക്ക്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്തൊക്കെയോ തോന്നുമെന്ന് പറഞ്ഞാൽ ഈ ഒരു കേക്ക് കണ്ടപ്പോൾ അത് തിന്നാനാ തോന്നിയത് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമുക്ക് താളിപ്പും ചോറൊക്കെ തിന്നാനുള്ളൂ യോഗം ഈ ഒരു നേരത്ത്. അപ്പോൾ അതാ ഞാൻ അയിമക്ക് നോക്കി വെള്ളമിറക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മോൻ കണ്ടാലറിയാം അങ്ങനെയാണുള്ളത്. വെള്ളമിറക്കാൻ ഇതാക്കണ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ടായാലുണ്ട്. പക്ഷെ കേക്ക് എന്ന് പറയണത് നമ്മൾ ഉണ്ടാക്കണോണ്ട് പറയല്ല, സിമ്പിളാണ്, പവർഫുള്ളാണ്, അടിപൊളിയാണ് അത് ഉണ്ടാക്കാനും തിന്നാനൊക്കെ. അപ്പം അങ്ങനെ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞേരെ ചോറീറ്റ കഴിഞ്ഞു കേട്ടോ. ചോറീറ്റ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ചോറീറ്റം കഴിഞ്ഞ് കഴിഞ്ഞേരെയാണ് ഇതെടുത്തത്. അപ്പം നാത്തൂൻ്റെ കുട്ടിക്ക് വാങ്ങിയതാട്ടോ, ഇതുവരെ അടിച്ചിട്ടില്ല. ഓണത്തിന് അടിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചെന്ന്, പക്ഷേ കിട്ടി അത് ഒന്ന് കഴിഞ്ഞിട്ടില്ല എന്നിട്ട് തിരക്ക് കാരണം. അപ്പം ഇനിയിപ്പോൾ ഇതൊന്ന് അടിക്കട്ടെ എന്ന് വിചാരിച്ച് അടിക്കാൻ വേണ്ടി ഇരുന്നിട്ടില്ല, വെട്ടിയിട്ടുള്ളൂ. വെട്ടിയപ്പോൾ തന്നെ എനിക്ക് മടിയായി. പിന്നെ ഞാൻ അവിടെ ഒന്ന് കടന്നുറങ്ങി. ഉറങ്ങി നീച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മൂപ്പര് പണിയൊക്കെ കയറി വന്നു. ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞേരെ വേഗം പയർക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞങ്ങളൊരു ജീവിതമാർഗം. അതേപോലെ തന്നെ ഞങ്ങളൊരു വഴി അറിയണത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പയർ കൃഷിക്ക് ഇറങ്ങിയ അടിപൊളിയാണ് ഞങ്ങൾക്ക്. മൂപ്പർക്ക് ഭയങ്കര സന്തോഷമാണ് കൃഷി എന്ന് പറയണത്, ഉണ്ടാക്കണത്, പറിക്കണത്, വളമിടണത്, മരുന്നടിക്കണത്, കൊണ്ടുപോയി വിൽക്കണത്, അങ്ങനെ കേട്ടോ. ലാഭം കുറേ ലാഭം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ കൃഷി ഒരു നമുക്ക് എന്തെങ്കിലും സമ്പാദ്യം എന്ന് പറയാൻ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പം അങ്ങനെ അതാ കൃഷി ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വാഴ ഇപ്പം ഇനി പ്രത്യേകിച്ച് നോക്കുകയൊന്നും വേണ്ട, കാരണം വാഴ ഇപ്പോൾ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ നോക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നോക്കാനുള്ളത് എന്താ വെച്ചാൽ ഇതാ ഇനി വെള്ളരി നട്ടിട്ടുണ്ട്. അതാക്കം പോലെ ഇങ്ങനെ മെല്ലെ മെല്ലെ വരുന്നുള്ളൂ. പിന്നെ അതങ്ങനെ പയറാണുള്ളത്. പയറിൻ്റെ ഫസ്റ്റ് പറിയാണ് കേട്ടോ, ഇത് കഞ്ഞിപ്പറിയാണ്. എന്തിനും ഏതിനൊരു പ്രാർത്ഥന നല്ലതാണല്ലോ. അപ്പം ഞാനിതാക്കണ ചെറുമട്ടത്തിലൊന്ന് പ്രാർത്ഥിച്ചു ബലം ഉണ്ടാകണേ എന്നുള്ളത്. അപ്പം അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ പയറൊക്കെ പറിച്ചു. നല്ല ഉഷാറായിക്കണോ ചോദിച്ചാൽ ആ അങ്ങനെ പറിച്ച് പറിച്ച് വരുന്നില്ലേ ഉള്ളൂ, അല്ല കായ്ച്ച് കായ്ച്ച് വരുന്നില്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ തത്തകളുണ്ട്, വല്ലാത്ത ശല്യങ്ങളാണോല്. അപ്പോൾ തത്ത ഭയങ്കരമായിട്ട് കൊത്തിയിട്ട് ഇടുന്നുണ്ട്. അപ്പം ഇപ്പം കഞ്ഞിപ്പറിയിൽ ഇതാക്കണ ഇത്രയ പയറാട്ടാ കിട്ടിയിട്ടുള്ളത്. അതിപ്പം ഞമ്മളെ ഞമ്മളെ അയൽവക്കക്കാർക്കും എല്ലാവർക്കും കൊടുത്ത് ആണ് തീർക്കലാണ്. കടയിൽ കൊടുക്കൂല കേട്ടോ. ഫസ്റ്റത്തെ പറിയൊന്നും ഒന്നും കടയിലും കാര്യങ്ങൾക്കൊന്നും കൊടുക്കൊന്നുമില്ല. നമ്മൾ അയൽവക്കത്ത് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് കൊടുത്തിട്ട് തീർക്കും. അപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. വെണ്ടയ്ക്ക മൂന്നാല് ദിവസം മുന്നേ നമ്മൾ പറിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വെണ്ടയ്ക്ക ഇതാക്കണ നല്ല മൂത്തതും ഉണ്ട് മൂക്കാത്തതും ഉണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കട്ടെ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ വെണ്ടയ്ക്കയും പയറും ഈ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കായ്ച്ചും പൂത്തും ഒക്കെ നിൽക്കണ കാണാനുണ്ടല്ലോ, ഭയങ്കര രസമാണ്. അതിങ്ങനെ നട്ട് നനച്ച് ഉണ്ടാക്കണവർക്ക് അറിയാം ആ ഒരു സുഖം എത്രയാണെന്നുള്ളത്. അപ്പം അത് കാണാനും രസമാണ് കേട്ടോ, പച്ചക്കറിയിൽ വന്നിരിക്കാൻ, അതിങ്ങനെ കൺകുളിർന്ന് കാണാൻ, ഓരോ അതിൻ്റെ ഓരോരോ ഘട്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതാക്കണ ഒരു പത്ത് മാസം അല്ലെങ്കിൽ ഒമ്പതര മാസമൊക്കെ ചുമന്നാണ്ടാണല്ലോ ഒരു കുട്ടീനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. അതേപോലെയാണ് ഞങ്ങൾക്ക് കൃഷി. അതിന്മേൽ കായ ഉണ്ടാകണം, അതിനെ വിത്ത് ഉണ്ടാകണം, അതിനൊരു വേര് മുളക്കണ ഇല ഉണ്ടാകണം, അതൊക്കെ ഒരു കാണാനൊരു രസമാണ്. അപ്പം അങ്ങനെ ഏതായാലും അങ്ങനെയാണ്. കൂടുതലായിട്ട് അതിനെപ്പറ്റി പറയാനൊന്നുമില്ല. അതാണ്, അതിങ്ങനെ ഉണ്ടാക്കിയവർക്കാണ് അതിൻ്റെ അതൊരു മനസ്സിലാവും, ഫീലിങ് മനസ്സിലാകുള്ളൂ. അപ്പം അങ്ങനെ വെണ്ടക്ക പറിക്കണേ. പിന്നെ കമ്പത്തിന് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് ഇപ്പോൾ തത്തകളൊരു ഇവിടെ ഒരു കല്യാണം തന്നെ ഉണ്ട്. തത്ത കല്യാണം തന്നെ നടത്താനുണ്ട്. ഇഷ്ടംപോലെ തത്തകളുണ്ട്. ഓലെ കൊണ്ട് വലിയ ശല്യമാണ്, ഒന്നും കാട്ടാൻ കഴിയൂല. പിന്നെ മയിലും ഉണ്ട്. അങ്ങനെ ഓലെ കൊണ്ട് കഴിയണത് ഓല് എടുക്കണുണ്ട്. അപ്പം ഇനി പോട്ടെ കേട്ടോ, കുറേ നേരം ഇവിടെ നിൽക്കാനില്ല. പയറ് പറിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പയറ് ഒരു കെട്ടാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാനിതാക്കണ ഒരു ചെറിയൊരു വെള്ളരി കിട്ടിയിട്ടുണ്ട്. വെള്ളരി ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട് ഒരു കീസ് നിറച്ച്. പിന്നെ ഇത്തിരി വിറകുണ്ട് കേട്ടോ. അപ്പോൾ വിറകില്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ വിറക് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേ പോട്ടെ, ഞാനിന്നല്ല ഞങ്ങൾ പോട്ടെ. പിന്നെ വെള്ളരി ഇതാക്കണ പകുതിയായിട്ടുള്ളൂ. അപ്പം ഞാൻ അവിടെക്കടെ കുറേയൊന്നും മുളച്ചിട്ടില്ല, കുറേ മുളച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വേറെ മാറ്റി കുഴിച്ചിടണമെന്നൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പം നമ്മളെ വാഴ അങ്ങനെയാണുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങളെ കൃഷിയും നമ്മളെ കുടുംബം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.